നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ Lebanon ഇലുണ്ടായ സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും അധികം പറഞ്ഞു കേൾക്കുന്ന ഒരു പേര് israel ചാരസംഘടനയായ മൊസാദയുടെയും മറ്റൊന്ന് പേജറുകൾ വിതരണം ചെയ്തു എന്ന് പറയപ്പെടുന്ന സ്ഥാപനത്തിൻ്റെ സിഇഒ ആയ ക്രിസ്ത്യാനോ എന്ന അതിസുന്ദരിയായ യുവതിയും കുറിച്ചാണ്. israel ഇൻ്റെ ചാരസംഘടനയായ മൊസാദ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് israel മൊസാദ എന്ന അതിൻ്റെ ചാരസംഘടന ആരംഭിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ israel എന്ന രാജ്യത്തിൻ്റെ പരമാധികാരവും സുരക്ഷയും കാത്തുസൂക്ഷിക്കുന്നതും ശത്രുക്കളെ നിഗ്രഹിക്കുന്നതുമെല്ലാം ഈ സംഘടനയാണ്. മൊസാദയുടെ ബുദ്ധിപൂർവ്വമുള്ള പദ്ധതികൾ ലോകത്തെ ഏവരെയും ആകർഷിക്കുന്നതാണ്. ഈ ചാരസംഘടനയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ പോലും ഇന്നും ബെസ്റ്റ് സെല്ലറുകളാണ്. പല സിനിമകളും മൊസാദയുടെ വീരകഥകളെ ആസ്പദമാക്കി പുറത്തു വന്നിട്ടുണ്ട്. ഈ സംഘടനയെ ശ്രദ്ധേയമാക്കുന്നതിൽ നിരവധി ഘടകങ്ങളുണ്ട്. ഈ ചാരസംഘടനയുടെ നാൽപ്പത് ശതമാനം ജീവനക്കാരും വനിതകളാണ്. തീർന്നില്ല, മൊസാദയുടെ തലപ്പത്തുള്ള വലിയ പദവികൾ അലങ്കരിക്കുന്ന ഇരുപത്തിനാല് ശതമാനം പേരും സ്ത്രീകളാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ചാരസംഘടനയിൽ അംഗമായിരുന്ന സിൽവിയ റാഫേൽ എന്ന അതിസുന്ദരി മ്യൂണിക് ഒളിമ്പിക്സ് വേദിയിൽ israel അത്ലറ്റുകളെ വധിച്ചവരിൽ മൂന്ന് പേരെ പിടികൂടി വധിച്ചത് ചരിത്രമാണ്. നോർവേ സർക്കാർ ഇവരെ പിടികൂടിയെങ്കിലും ഒടുവിൽ israel അവരെ നാട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. മൊസാദയുടെ ചാരസുന്ദരിമാർ ഇന്നും ഒരു അത്ഭുത പ്രതിഭാസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഏത് രാജ്യത്തും ഇവർ പറന്നെത്തും. ശത്രുരാജ്യങ്ങളിലെ ഉന്നത നേതാക്കളും സൈനിക മേധാവികളുമായെല്ലാം ഇവർ തേൻകെണി ഒരുക്കി ചങ്ങാത്തം കൂടും. അങ്ങനെ അവിടുത്തെ രഹസ്യങ്ങളെല്ലാം ചോർത്തിയെടുക്കും. എന്നാൽ ഇവർക്ക് ഈ പ്രമുഖരോട് കിടക്ക പങ്കിടാൻ മാത്രം മൊസാദെ അനുവദിച്ചിട്ടില്ല. Lebanon ഇൽ നടന്ന സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ നടത്തിയ അന്വേഷണങ്ങൾ ഒടുവിൽ ചെന്നെത്തിയത് ഒരു അതിസുന്ദരിയായ യുവതിയിലേക്കാണ്. ക്രിസ്ത്യാന ബാർസോണിയ ആർ സി ഡയക്കോനോ എന്നാണ് ഈ നാൽപ്പതുകാരിയുടെ പേര്. Lebanon ഇലേക്ക് പേജറുകൾ എത്തിച്ചു എന്ന് പറയപ്പെടുന്ന ഹംഗറി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബി എ സി കൺസൾട്ടൻസി എന്ന സ്ഥാപനത്തിൻ്റെ സിഇഒ ആണ് ഇവർ. Hezbollah ഇതിനായി കരാർ നൽകിയ ഗോൾഡ് അപ്പോളോ എന്ന സ്ഥാപനമാണ് തങ്ങൾ ഈ ദൗത്യം ബി എ സി കൺസൾട്ടൻസിയെ ഏൽപ്പിച്ചതായി അറിയിച്ചത്. എന്നാൽ ഹംഗറിയിലെ ബുഡാപെസ്റ്റിലെ ബി എസ് സിയുടെ ഓഫീസ് അന്വേഷിച്ചെത്തിയ മാധ്യമപ്രവർത്തകർ കണ്ടത് അടഞ്ഞു കിടക്കുന്ന ചെറിയൊരു ഓഫീസാണ്. എന്നാൽ B S C CEO ആയ ക്രിസ്ത്യാന വിശദീകരിച്ചത് തങ്ങൾ ഇടനിലക്കാർ മാത്രമാണ് എന്നായിരുന്നു. അവിടെയാണ് മൊത്തം കാര്യങ്ങളും ദുരൂഹതയിലേക്ക് നീങ്ങുന്നത്. ബി എസ് സി എന്ന സ്ഥാപനം Lebanon ഇലെ ഓപ്പറേഷന് വേണ്ടി മാത്രം രജിസ്റ്റർ ചെയ്ത സ്ഥാപനമാണോ? ഇതിനു പിന്നിൽ മൊസാദ് തന്നെയാണോ? ക്രിസ്ത്യാന മൊസാദയുടെ ഏജൻ്റായിരുന്നോ? തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ക്രിസ്ത്യാന ആരാണെന്ന് പരിശോധിക്കുമ്പോഴാണ് ആളൊരു ചെറിയ മീനല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു സ്ത്രീയാണെന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. പ്രശസ്തമായ ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ നിന്നാണ് അവർ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരിക്കുന്നത്. അന്താരാഷ്ട്ര വിഷയങ്ങളിലും പരിസ്ഥിതി സംബന്ധമായ കാര്യങ്ങളിലും ഇവർ വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. ഇറ്റാലിയൻ ഭാഷയും റഷ്യൻ ഭാഷയും അടക്കം ഏഴ് ഭാഷകളിൽ ക്രിസ്ത്യാന അതിവിദഗ്ധയാണ്. ഇവർ ഫിസിക്സിൽ പി എച്ച് ഡിയും കരസ്ഥമാക്കിയിട്ടുണ്ട്. ബി എസ് സി കമ്പനിയുടെ വെബ്സൈറ്റിലും ഇവരുടെ പേരിന് നേർക്ക് ശാസ്ത്രജ്ഞ എന്നാണ് കാണുന്നത്.
നേരത്തെ പാരീസിലെ ഒരു സ്ഥാപനത്തിലും ഇവർ ഉയർന്ന പദവി വഹിച്ചിട്ടുണ്ട്. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലേക്കും പറന്നു നടക്കുന്ന ഒരു വനിത എന്നാണ് ഇവരെ പലരും വിശേഷിപ്പിക്കുന്നത്. ക്രിസ്ത്യാന എന്തായാലും ഒരു പ്രഹേളികയാണ്. ആരാണ് ഇവരെന്ന് ലോകമെമ്പാടുമുള്ള മാധ്യമപ്രവർത്തകർ ഇപ്പോഴും ഇവരെ തെരഞ്ഞ് നടക്കുകയാണ്. ക്രിസ്ത്യാന പക്ഷേ ഇപ്പോഴും എവിടെയോ മറഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ അവർ പ്രത്യക്ഷപ്പെടുമായിരിക്കാം. തൻ്റെ സ്ഥാപനത്തിൻ്റെയും തൻ്റെയൊക്കെ തന്നെ നിലപാടുകൾ വ്യക്തമാക്കുമായിരിക്കാം. തൻ്റെ മേലിപ്പോൾ ഒരുപക്ഷെ ആരോപിക്കപ്പെടുന്ന ചാരബന്ധത്തെക്കുറിച്ചൊക്കെ തന്നെ അവർ പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കാത്തിരിക്കാം ആ ഏതായാലും നമുക്ക് കാത്തിരിക്കാം ആ വെളിപ്പെടുത്തലുകൾക്കായി.